ഹലോ, ഇപ്പോൾ മുട്ടച്ചാളയിൽ ഇറങ്ങിയേക്കണത്. ഞാനോർത്ത് കുക്കർ മത്തി ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ച്. അങ്ങനെ ഞാൻ നേരെ മീൻ മേടിക്കാനായിട്ട് പോയിട്ടാ. അവിടെ ചെന്ന് ചാളയൊക്കെ പെറുക്കി അര കിലോളം ചാളയായിട്ട് എടുത്തത്. തൂക്കിക്കഴിഞ്ഞപ്പോഴാണ് ഞാൻ മോതിര തല കണ്ടത്. എന്നാൽ പിന്നെ ചാള വേണ്ടിക്ക, മോതിര തല മതിയെന്ന് പറയും. അങ്ങനെ തലയും മേടിച്ചുകൊണ്ട് ഞാൻ നേരെ കടലിലേക്ക് വന്നു. അങ്ങനെ ഞാൻ thalacurry ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇനി ഞാൻ നന്നായിട്ട് കഴുകിയെടുക്കേണ്ട. ഇതിൽ ചോരമയം പോലെയൊക്കെ ഉണ്ടാവും. നന്നായിട്ട് കഴുകിയാലേ ഇത് പോവുള്ളൂ. എന്നിട്ട് നമ്മൾ ഇഞ്ചിയും പച്ചമുളകും കുറച്ച് ഉള്ളി ഞാൻ നേരത്തെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു, അതെല്ലാം നന്നാക്കി എടുത്തിട്ടുണ്ട്.
ഉള്ളി ഇഞ്ചിയും കൂടി മിക്സി ജാറിലിട്ടിട്ട് ചതച്ചെടുക്കാം. എണ്ണ ഒഴിച്ചു കൊടുക്കാം. അധികം എണ്ണ ഒഴിക്കണ്ട കേട്ടോ. എന്താണെന്ന് വെച്ചാൽ മോതക്ക് ഭയങ്കര നെയ്യുണ്ടേ, അപ്പം അതുകൊണ്ട് അധികം എണ്ണ ഒഴിക്കേണ്ട ആവശ്യമില്ല. ഉള്ളി ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളിയും പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കണ്ട. എല്ലാം കൂടി കിടന്ന് അങ്ങോട്ട് വഴട്ടെ. ഒന്നൊന്നായിട്ട് വഴറ്റണില്ല. തക്കാളിയും ഉള്ളിയൊക്കെ വഴണ്ടി ഇട്ടിട്ടുണ്ട്. ഇനി ഞാൻ പൊടികൾ ചേർത്ത് കൊടുക്കാൻ പോണേണ്. മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, ഇത്രയും പൊടികളാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. നോക്കിയിട്ട് അധികം വെള്ളം ഒഴിക്കണ്ട കേട്ടോ, കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. കൊടംപുളി ആവശ്യത്തിനുള്ള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് കിട്ടട്ടെ, എന്നിട്ട് നമുക്ക് മീൻ തല ഇട്ട് കൊടുക്കാം. ഇപ്പം ചാറൊക്കെ തിളക്കണില്ലേ, നമുക്കിനി മീനിട്ട് കൊടുക്കാം കേട്ടോ.
മീൻതല കറി വെച്ചിട്ടുണ്ടെങ്കിലേ ഞാൻ ആ ചോറും വെച്ചിട്ട് കുറേ നേരം ഇരിക്കും. ചോറ് മാത്രം കുറച്ചെടുക്കും, ഈ ഒരു മീൻതല കുറേ എടുക്കും കേട്ടോ. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മീൻതല കൂട്ടണത്. അങ്ങനെ പറഞ്ഞും പിടിച്ചും വന്നപ്പോൾ അതേ നമ്മുടെ thalacurry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉപ്പും പുളിയൊക്കെ നോക്കിയപ്പോൾ എല്ലാം നല്ല കറക്റ്റ് പാകത്തിനായിരുന്നു. കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറി റെഡി ആയപ്പോഴാണ് ഓർത്തത് കപ്പ മേടിച്ചാലോ എന്ന്. അങ്ങനെ ഞാൻ പോയിട്ട് ഒരു കപ്പ മേടിച്ചുകൊണ്ടുവന്ന് അത് പുഴുങ്ങി. എന്നിട്ട് ഈ ഒരു thalacurryയും കപ്പയും കൂട്ടി കഴിച്ച് എൻ്റെ പൊന്നു മക്കളെ പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് നല്ല ടേസ്റ്റായിരുന്നു.